അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കൊച്ചിന്ന് വന്നതായി. എന്റെടാ അംശ അവിടുന്ന് കറങ്ങുന്ന നോക്കണം, എന്ത് ലുക്കാണ്. വണ്ടി ടെസ്റ്റ് ഡ്രൈവ് പോവാണ്. ആയിട്ടുണ്ടായിരുന്നു ഫ്രണ്ടൊക്കെ ഓക്കെ, ബാക്ക് ചെറിയൊരു ഡാമേജ് വന്നു. അതൊന്നും കൂടെ റിക്കവർ ചെയ്യാൻ വന്നതാണ്. Guys welcome back. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് പറയാൻ മറന്നുപോയി. ആക്ച്വലി നമ്മൾ കൊച്ചിയിലോട്ടാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് ദിവസമായി നാട്ടിൽ, രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പം ഞാൻ സർപ്രൈസായിട്ട്, അമ്മയ്ക്ക് ഭയങ്കര വിഷമമാട്ടോ, സർപ്രൈസായിട്ട് നാട്ടിൽ പോവുകയാണ് അർജൻറ്റായിട്ട്. കാര്യം നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എറണാകുളത്താണല്ലേ, എറണാകുളത്ത് എന്തിനാ വന്നത്, എന്താ സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നേരെ നമുക്ക് നാട് പിടിക്കാം. നമ്മുടെ ചങ്ങായി വരുന്നുണ്ട്. ബസ് കിട്ടിയില്ല, അതുകൊണ്ട് ട്രെയിനിനാണ് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ I watch purchase ചെയ്തിട്ടുണ്ട്, അതിന് വീഡിയോ ഒക്കെ വരും. നേരെ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവാം. ആൻഡ് തിരിച്ച് നമ്മൾ കൊച്ചി വന്നു കഴിഞ്ഞിട്ട് കൊച്ചിയിലെ സെറ്റപ്പും എന്തിനാ വന്നതെന്നൊക്കെ കാണിച്ചു തരാം. യാ ടിക്കറ്റ് എടുത്തു. ഞാൻ വരുന്ന കണ്ടോ, അങ്ങോട്ടെത്തും. നേരെ മെട്രോയിൽ കയറാം. മെട്രോയിൽ കയറിയിട്ട് പോവാം. അയ്യോ എൻ്റെ ബാഗ് പുഴുങ്ങിയെടുത്തല്ലോ, ബാഗ് വന്നേ. മെട്രോയിൽ കയറിയിട്ട് അങ്ങനെ നമ്മൾ മെട്രോ എത്തി. കൂടെ പോകാൻ ഭയങ്കര തിരക്കായിട്ട് നമ്മൾ മെട്രോ ഓടിക്കുന്നത്. യെസ്, മെട്രോ കയറാം. മെട്രോ. അതേസമയത്ത് യൂസ്ഫുൾ ആവുന്നൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നൈസായിട്ട് കയറുമ്പോൾ തന്നെ അഞ്ഞൂറ്റി ഇരുപത് രൂപ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടും. ആ ഒരു പൈസ വെച്ചിട്ട് നിങ്ങൾക്ക് അതിലുള്ള കുട്ടി കുട്ടിയായിട്ടുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന, ഓടി പിടിക്കുന്ന, ചാടി പിടിക്കുന്ന, ഫ്രീ ഫയർ, പബ്ജി എല്ലാം കളിക്കാൻ പറ്റും. എന്നിട്ട് പോക്കറ്റ് മണി നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വിൻസോ ആപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. സോ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നൈസായിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഫോൺ പുതിയ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്താൽ യൂസേഴ്സിന് അഞ്ഞൂറ്റമ്പത് രൂപ കയറുമ്പോൾ തന്നെ കിട്ടും. ഒരു ഫ്രീ ടൈമിലൊക്കെ വെറുതെ ഇരുന്ന് അഞ്ചോ പത്തോ മിനിറ്റ് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈസായിട്ട് സെൽഫായിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. സ്പോട്ടിൽ തന്നെ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. സ്പോട്ടിൽ നമുക്ക് അക്കൗണ്ടിലും കിട്ടുന്ന അടിപൊളി ഗെയിം ആപ്ലിക്കേഷനാണ്. നമുക്ക് അങ്ങോട്ട് പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടി കുട്ടി ഫണ്ണായിട്ടുള്ള ഗെയിംസ് നമുക്ക് കളിച്ച് കളിക്കാൻ പറ്റുന്ന വിൻസോ ആപ്പ് ഉണ്ട്. സോ റെഫർ ചെയ്തിട്ടും ഗെയിംസ് കളിച്ചിട്ട് അടിപൊളിയായിട്ട് പോക്കറ്റ് മണി ഏൺ ചെയ്യാൻ പറ്റും. ഫ്രീ ഫയർ ഡയമണ്ട്സ് കിട്ടും, റെഡിങ് കോഡ് മണി എല്ലാം കിട്ടുന്നതായിരിക്കും. സ്പോട്ട് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ട്രെയിൻ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നേരെ വീട്ടിലെത്തി. സർപ്രൈസ്. ഇവിടുന്ന് അഞ്ച് മണിക്കൂർ എന്തുകൊണ്ട് സീറ്റുണ്ട് നല്ല. ഗൈസ് ചതി കേൾക്കണം. എപ്പ കേറി അഞ്ചു മണി കയറി ഇപ്പൊ പന്ത്രണ്ട് മണി ആവാറായിട്ട് ഈ വണ്ടി മാഹിയിലെത്തിയതേ ഉള്ളൂ. സംഭവം ഊള ട്രെയിൻ, ലോക്കൽ ട്രെയിൻ പറ്റിപ്പോയില്ലേ. പണ്ടേ വീട്ടിലെത്തേണ്ട സമയമായി. അമ്മയൊക്കെ ഉറങ്ങും. ഇനി എന്ത് സർപ്രൈസ് കൊടുക്കാനാന്ന് അറിയില്ല. ആരുമില്ലാത്ത വണ്ടി.
എന്റെ കർത്താവേ, ഇനി ഒരിക്കലും വരൂല. ഞാൻ ബസ്സിന് പൊക്കോണ്ടത് അങ്ങോട്ടൊക്കെ ലോ ഫ്ലോർ എ സി ബസ്സിൽ പോയതാ. ഇത് വെറുതെ പരീക്ഷിക്കാൻ വന്നേ പെട്ട്. നമ്മുടെ ചെങ്ങായി ഉണ്ട് തലശ്ശേരി ഹംസ. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ട്രെയിൻ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ അവനെ കണ്ടുപിടിക്കാനും ഇവനങ്ങ് കാട്ടിപ്പോയി. തലശ്ശേരി രണ്ട് ട്രെയിൻ. നീ എവിടെ പോയി പിന്നെ? ഈ രണ്ട് ട്രെയിൻ അങ്ങ് അറ്റത്ത് പോയി നിൽക്കുക ട്രെയിനിന്റെ ബാത്റൂമിനുള്ളിൽ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ നമ്മുടെ ഹോം ടൗണിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വണ്ടി എന്ത് അവിടെയാ പോവാം. സോ അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഹോം ടൗൺ തലശ്ശേരി കടൽപ്പാലത്ത് പന്ത്രണ്ട് മണിക്ക് എത്തി കേട്ടാ. ഒരു അർജന്റ് കാര്യത്തിൽ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി നാട്ടിൽ അമ്മയെ പോലീസൊക്കെ പോലീസ് അയ്യോ അയ്യോ. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കഥ. നമുക്ക് നാട് പിടിക്കാം. സമയം രണ്ട് മണിയായി. രാത്രി കയറി ചെന്നിട്ട് അമ്മേനെ തക്കുവന്നു. എപ്പോൾ വരായിരുന്നു ഞാൻ. ബസ്സും ചാമ്പി എല്ലാം ചാമ്പി കടൽപ്പാലത്തൊക്കെ ഇരുന്നു. ഇനി വീട്ടിൽ പോയിട്ട് രാവിലെ അമ്മേനെ സർപ്രൈസ് ചെയ്യാം. ഇത് നമ്മുടെ വഴി പണിത് കേട്ടോ. വഴി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ച് നടന്നില്ല. കാര്യം രണ്ടു മണിയായപ്പോഴത്തേക്ക് അമ്മ ഉറങ്ങിപ്പോയി. പിന്നെ അനിയത്തിനോട് വിളിച്ച് പറഞ്ഞ് റൂമൊക്കെ അവൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നേരം വെളുത്തിട്ട് എന്തെങ്കിലും ഒന്ന് നടക്കും, നേരം വെളുത്തിട്ട് കാണാം. അമ്മ എണീക്കുമ്പോൾ ഞാൻ ഉറങ്ങുമായിരിക്കും. നമ്മൾ വിചാരിച്ച പോലെ തന്നെ രാവിലെ അമ്മയ്ക്ക് സംശയം നോക്കുന്ന റൂമിൽ വന്ന് നോക്കുമ്പോൾ ഞാനിതാ കട്ടിലേക്ക് കിടന്നുറങ്ങുന്നത്. എനിക്ക് അങ്ങോട്ട് പ്രാങ്ക് ചെയ്യാൻ പറ്റിയില്ല. അമ്മേനെ കയറി കണ്ടുപിടിച്ചത് അമ്മേൻ്റെ നോട്ടും അമ്മേൻ്റെ സന്തോഷം അമ്മ ഒരേ കരച്ചിലായിരുന്നു ഞാൻ പോയതിന് ശേഷം. അതിനുശേഷം വന്ന് കുറേ നേരം തന്നെ എന്നെ നോക്കിയിരിക്കുന്നു. അമ്മേൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ അമ്മ വിഷമിച്ച് റൂമിൽ വന്ന് നോക്കുമ്പോൾ ഞാനത് റൂമിൽ കിടന്നുറങ്ങുന്നത്. എന്തായാലും വേറെ രീതിയിൽ അമ്മ സർപ്രൈസ് ആയിട്ടുണ്ട്. അമ്മ ഉറക്കത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. സോ എന്തായാലും നമ്മൾ വിചാരിച്ച കാര്യം വേറെ രീതിയിലാണെങ്കിലും സെറ്റപ്പായി. സോ ഗൈസ്, അങ്ങനെ സർപ്രൈസ് ആയിട്ട് നാട്ടിൽ വന്ന കാര്യത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് പറയാനുള്ളത് വന്നതിന് ശേഷം?
എന്ത് പറയണേ, എനിക്ക് അവൻ വന്നാൽ സമാധാനായി, പോയ സമാധാനമില്ല.
എന്താ പറയാനെന്ന് ഏ സമാധാനമായി പോയ സമാധാനം. സംഭവം എന്ന് വെച്ചാൽ പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഞാൻ രാത്രി ഒരു മണി ഒരു മണിയായി പോയി.
എന്നാ നിനക്ക് രാത്രിക്കേ വന്നുകൂടായിരുന്നോ?
ട്രെയിനൊക്കെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ വന്നപ്പോൾ അമ്മ ഉറങ്ങിപ്പോയി. അമ്മയെ മിണ്ടാതെ കിടന്നുറങ്ങിയപ്പോൾ രാവിലെ അമ്മ എണീറ്റ് വന്നപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. പ്രാങ്ക് ചെറുതായിട്ട് പാളി. പക്ഷെ എന്നാലും അമ്മേനെ കണ്ടപ്പോൾ ഞെട്ടീനല്ലേ. അമ്മ ഞെട്ടി ഇങ്ങനെയൊക്കെ ആ ക്ലിപ്പ് ഞാൻ കൊടുക്കാം കേട്ടാ.
ആ നല്ല വേഷത്തിൽ തന്നെ.
അതെ, പിന്നെ എന്തായാലും വന്നു. ആക്ച്വലി പിറ്റേ ദിവസം തന്നെ പോകേണ്ടതാണ് നമ്മള്.
അത് ഇവനെന്നാ ഇവൻ വെറുതെ റൂമിൽ വന്ന് തുറന്നു നോക്കുമ്പോ ഇങ്ങനെ കിടക്കുന്നു.
അമ്മ ഇങ്ങനെ കിളി പോലെ തന്നെ. അപ്പം ഞാൻ പിന്നെ രണ്ട് റമദാനൊക്കെ ആയിട്ട് രണ്ട് ദിവസം കൂടെ വന്നിട്ട് പിന്നെ പോകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അല്ലെങ്കിൽ വേഗം വേഗം വേറെ ഇതെന്താ ഞാൻ പിന്നെ പിന്നെ അമ്മ വീട്ടിലോട്ടാണല്ലോ പോയത്.
പോയാലും വേഗം വേഗം വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ.
അപ്പം എന്തായാലും പ്രാങ്ക് ചെറുതേ പാളി. പക്ഷെ അടുത്ത പ്രാവശ്യം നമുക്ക് പെർഫെക്റ്റ് ആക്കാം. അങ്ങനെ ബ്ലൂ ബിയെല്ലാം ഒന്ന് കണ്ടിട്ട് നേരെ നാട് പിടിക്കാന്ന് വിചാരിച്ചു. അല്ല ആ വീട് പിടിച്ച് നാളെ നമ്മൾ കൊച്ചിക്ക് പിടിക്കും. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ബ്ലൂ ബി കയറി നോക്കണേ. ബ്ലൂ ബി ഒന്ന് ബ്ലൂബി ഒന്ന് ഇവിടെ ഉള്ളിൽ പാർക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. Because അങ്ങനെയാണ് കാര്യങ്ങൾ. കാര്യം ഞാൻ കുറച്ച് ദിവസം ഇല്ലാത്ത വണ്ടിയൊക്കെ ഉള്ളിൽ അങ്ങനെ സെറ്റപ്പ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റോഡ് പണി ആയതുകൊണ്ട് വണ്ടി പുറത്തിറക്കാനും പറ്റൂല. എല്ലാം കൊണ്ടും ട്രാപ്പാണ്. വണ്ടി ബ്ലൂബിനെയും കണ്ടു. ബ്ലൂബിനെ നമ്മൾ അടിപൊളിയായിട്ട് അവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ ബ്ലൂബി ബ്ലോഗ്സിനൊക്കെ കുറച്ച് വിഷയം ഉണ്ടാകും. കാര്യം എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താണ് ഇതിൻ്റെ പോക്ക് വരെ ഒന്നും അറിയില്ല. എനിവേ എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും, എല്ലാം സെറ്റപ്പ് ആക്കും. സോ വെയിറ്റ് ചെയ്യാം. ഇവിടെയൊക്കെ റോഡൊക്കെ പണിയിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതുകൊണ്ട് രണ്ടാഴ്ചത്തോളം വണ്ടി ഇറക്കാൻ പറ്റില്ല. ഡ്യൂക്കും ബ്ലൂബി ബ്ലൂബിയുടെ ലോക്കാണ്. രണ്ടാഴ്ച ബ്ലൂബി പുറത്തിറക്കാൻ പറ്റില്ല. അതാണ് നാട്ടിൽ വന്നപ്പോൾ വണ്ടി വെച്ച് റൈഡ് പോകാൻ പറ്റിയില്ല. എല്ലാം കൊണ്ടും വിഷമങ്ങളാണ്. ബട്ട് എല്ലാ വിഷമത്തിന് ശേഷം നല്ല കാര്യം ഉണ്ടാവും എന്നാണല്ലോ. അപ്പോൾ എന്നാലും നമുക്ക് നമ്മുടെ ഡ്യൂക്ക് വർക്കിന് കൊണ്ടുപോകണം. ഡ്യൂക്കിൻ്റെ ചെയിൻ സോക്കറ്റ് കാര്യങ്ങളൊക്കെ ഒരു അഞ്ചാറ് അഞ്ചാറായിരം രൂപ പണിയുണ്ട്. അതും കാണിച്ചു തരാം. നമ്മൾ കൊച്ചിയിൽ നിന്ന് നാട്ടിലെത്തി. നമ്മുടെ വണ്ടി കുറച്ച് പണിയുണ്ട്. കാര്യം കൊച്ചിയിലോട്ട് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കാൻ നമ്മൾ നമ്മുടെ സ്വന്തം ക്ലബ്ബിൽ വന്നിട്ടുണ്ട്. സിക്സ് തലശ്ശേരി ഉണ്ട്, ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ ഡ്യൂക്ക് എടുത്ത് തലശ്ശേരി വന്ന കാര്യം നമ്മൾ കൊച്ചിയിൽ വണ്ടി കൊണ്ടുപോകണം. ആ വ്ലോഗ് വരും. അപ്പോൾ വണ്ടീൻ്റെ ചെയിന് കുറേ അവർ അയ്യായിരം ആറായിരം റുപ്യേൻ്റെ പണിയുണ്ട്. നേരെ നമ്മൾ ക്ലബ്ബിലോട്ട് വന്നിട്ട് ഇപ്പോൾ വണ്ടി കൊടുത്തിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. സംഭവം ഞാൻ നോക്കുമ്പോൾ ചെയിനൊക്കെ ഊരി തെറിച്ച് വീഴാനായി. ഞാൻ ഇതുപോലത്തെ എറണാകുളം പോയാൽ പെട്ടുപോയേനെ. എന്നോട് പറഞ്ഞ് ചാനൽ മാനേജ് ചെയ്യാൻ പിന്നെ ആരും ഇല്ലാണ്ടായി പോയനെ. അപ്പൊ പ്രാങ്കിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാത്രി ഒരു മണിക്കാണ് വീട്ടിലെത്തുന്നത്. ഞാൻ ചെല്ലുമ്പോൾ അമ്മ ഉറങ്ങിപ്പോയി, ഞാൻ ഉറങ്ങും. ഞാൻ നേരം വെളുത്ത് ഞാൻ ഉറങ്ങുമ്പോൾ അമ്മ എണീറ്റ്, അമ്മ എണീറ്റപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. സോ അതിന് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് പിന്നെ ഏതാ സ്ഥലം എന്ന് പറയണ്ടല്ലോ, നമ്മുടെയൊക്കെ കടൽപ്പാലമാണ്. പിന്നെ രാത്രി ആയാലാണ് ഇവിടെ ആൾക്കാർ വരിക. ഇന്നലെ നമ്മൾ രാത്രി രണ്ട് മണിക്കാണ് ഇവിടെ എത്തിയത്. സോ എന്തായാലും നമുക്ക് ക്ലബ്ബിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ. അവർ പണി തുടങ്ങിയിട്ടുണ്ട്, ഒരു രണ്ട് മണിക്കൂർ എടുക്കും. എന്നാലും അമ്പത് രൂപയ്ക്ക് നമുക്ക് സിം എടുക്കാൻ വന്നത്. അമ്പത് രൂപയ്ക്ക് സിം എടുക്കാം അല്ലേ ഇർഫാനെ? അമ്പത് രൂപയ്ക്ക് സിം എടുക്കാൻ പറ്റും. അമ്പത് രൂപയ്ക്ക് സിം എടുക്കാം. അത് തോർത്തൊക്കെ വന്ന് ഇന്നും തന്നെ പൊതപ്പിച്ച് കിടത്താൻ. സെൽഫിയാ? ഓക്കെ, സെൽഫി എടുക്കട്ടെ. അപ്പൊ സിം എടുക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ നല്ല മുട്ടയും ചായ അടിക്കാൻ വിചാരിച്ചു. ഇനി ഒരു ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറും കൊണ്ട് വണ്ടി ഇറങ്ങും. അമ്പത് രൂപയ്ക്ക് സിമ്മ് കിട്ടി, ഹാപ്പിയായി. എന്നാ എന്നാ അന്നാണ് പാൻ്റൊക്കെ ഊരിക്കൊണ്ട് ഓടുന്നു. നാളെ ഈ സമയത്ത് നമ്മള് വീണ്ടും കൊച്ചിയിലെത്തി. നീ ഇല്ല നീ ഇല്ല നീ ഇല്ല നല്ല ചായ. നമ്മുടെ തലശ്ശേരിയിലെ ഫേമസ് ഐസ്ക്രീം. ഇർഫാനെ ഇർഫാനേ.
തലശ്ശേരിയിൽ ചൂടുള്ള ഐസ്ക്രീം വേണമെങ്കിൽ ഇർഫാനെ കോണ്ടാക്ട് ചെയ്യാം. മുട്ടിച്ച് നമ്മുടെ വണ്ടീന്റെ വർക്ക് എന്തായെന്ന് പോയി നോക്കാം. നമ്മുടെ ക്ലബ്ബ് ഇത് എവിടെയുണ്ട്? ഗോൾഡേഷ് ചെയിന്, പോക്കറ്റ് എല്ലാ ഡാമർ ബൂഷ് അടി മൂടി പൈസ എറിഞ്ഞ് മാറ്റാൻ പോവാണ്. Because നാളെ നമ്മൾ ലോങ് ഡ്രൈവ് എറണാകുളത്ത് അടിക്കുകയാണ്. ആക്ച്വലി ഞാൻ വെച്ച് എറണാകുളത്ത് ചെന്ന് മാറ്റിയാലോന്നേ. ഇന്ന് ഊരി നോക്കുമ്പോൾ മനസ്സിലായി ഫുൾ അടിച്ച് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ എറണാകുളം വരെ പോകുമ്പോൾ അത്ര ലോങ് പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. പോകുന്ന വഴിക്ക് പണി കിട്ടിയത്. അപ്പോൾ കുറച്ച് പൈസ കിട്ടുമെങ്കിലും സംഭവം പുത്തു പുത്തനായി. ഇറക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ ചെയിൻ മാറിയിട്ടുണ്ട്. നമ്മുടെ പഴയ ചെയിൻ ആദ്യം കാണിച്ചു തരാം. ഇതാ. ഞാൻ കൈ കൊണ്ട് തൊടുന്നില്ല, പിന്നെ വീട്ടിൽ പോകാൻ പറ്റൂല. എന്റെ അവസ്ഥ എന്താ? ഫുള്ള് നാശ കോശ കോശ നാശമായി.
ഫ്രണ്ട് പോക്കറ്റിലെല്ലാം കണ്ട
പോക്കറ്റൊക്കെ കറക്റ്റ് ലൂബ് ചെയ്യാത്തോണ്ടും ചെയിൻ അടിച്ചടിച്ച് ഓടുന്നോണ്ടൊക്കെ അല്ലേ
ഫുൾ ടീത്തും കട്ടായി പോയിട്ടുണ്ട്.
ഫുള്ള് അതിന്റെ പല്ലും കട്ടായി പോയി. ഇനി വായിൽ മാത്രമേ പല്ലുള്ളൂ. ഇനി നമ്മൾ ഫൈനലി ഗോൾഡൻ ഗേറ്റ് സാധനം കാണിച്ചു തരാം. ഇതിന് എനിക്ക് തൊടാൻ തന്നെ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി ഫുൾ കംപ്ലീറ്റ് മാറ്റി അല്ലേ? കംപ്ലീറ്റ് നമ്മുടെ ഫ്രണ്ട് ആ ആ ആ റബ്ബർ വരുന്നുണ്ട് അല്ലേ?
ഇതിന്റെ ഫ്രണ്ട് പോക്കറ്റിൽ ഇത് റബ്ബറൈസ്ഡ് കോട്ടിങ് വരും. റോളാന്റെ ടെക്നോളജി വൺ ടെക്നോളജി നോയ്സ് കാര്യങ്ങൾ ഇത് റബ്ബറൈസ്ഡ് കോട്ടിങ്.
ഇത് റോളോന്റെ ഗോൾഡ് ആയിട്ട് റബ്ബർ ഉണ്ട്. അപ്പൊ അത് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് അല്ലേ? സെറ്റപ്പ് ആയി. നമ്മുടെ സനൽ ബ്രോയും സനൽ ബ്രോന്റെ ഫ്രണ്ടും കൂടെ പരിപാടി നമുക്ക് സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ട്. കുറെ ടൈം എടുത്താ?
ഇല്ല, നമുക്ക് ഒരു മണിക്കൂർ ഉണ്ടായിട്ടില്ലേ?
പിന്നെ അത് അത്ര ഞാൻ ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞ കുറെ ടൈം എടുക്കൂലേ.
ഒരു മുക്കാൽ മണിക്കൂർ.
സാധാരണ നമ്മൾ ഷോപ്പിലൊക്കെ ചോദിക്കുമ്പോ എല്ലാവരും ഊരണം പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്.
അതെ
നാട്ടിൽ തന്നെ കുറെ ചോദിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ പറയുന്നത് എന്താ മടി എന്ന് പറയുന്നതായിരിക്കും അല്ലേ?
ഇത്തരം തയ്യാറായ നല്ല വർക്ക് എടുക്കാം.
അതെ,
ഇത്ര പെട്ടെന്നാവുന്ന ഞാൻ വിചാരിച്ചില്ല. ഞാൻ രണ്ടു മണിക്കൂറൊക്കെ മൂന്ന് മണിക്കൂർ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ വേണമെന്നാണ് ഇവൻ പോസ്റ്റ് ആവെന്ന് പറഞ്ഞാ നമുക്ക് വേറെ സ്ഥലത്ത് പോണായിരുന്നു ഹെയറിന്റെ.
ഞാൻ വിചാരിച്ചു പോസ്റ്റ് ആവും.
ഞാൻ പറഞ്ഞതായിട്ട് പോവാം, ഞാൻ പറഞ്ഞ പോകുന്ന ആവൂല. ഓളോന്റെ ഗോൾഡൻ ചെയിൻ ഗൈസ് പക്ക.
ഓ, എല്ലാവരും പക്കയാ.
നമ്മുടെ വണ്ടി സെറ്റപ്പ് ആക്കി ഗോൾഡൻ ചെയിൻ. എന്റെടാ അംശ അവിടുന്ന് കറങ്ങാൻ നോക്കണം, എന്ത് ലുക്കാന്ന്. ഗോൾഡൻ ചെയിൻ ഇനി പറക്കാം നമുക്ക്. ഇങ്ങനെ പറക്കാൻ പറ്റിയ നല്ല ചെയിനൊക്കെ ഇട്ടാലല്ലേ പറക്കാൻ പറ്റൂ.
പിന്നല്ലോ
അല്ലാതെ പറക്കുമ്പോ ചിറകൊടിക്കണം.
പറന്ന് നിലത്ത് കിടക്കും.
സെറ്റപ്പ് ആയി കേട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഹെയറിന്റെ ഷോപ്പിൽ കൂടെ പോകണം. ഇർഫാനൊന്ന് ഓണ ഓണാക്കിടാ, കീ ഒന്ന് ഓണാക്കിയേ. നമ്മുടെ ഡി ആറില് വണ്ടീന്റെ ലുക്ക് ഇതൊക്കെയാണ്. വണ്ടി സെറ്റപ്പാണ്. പിന്നെ കുറച്ച് വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാര്യം ഞാൻ നാളെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ്. പിന്നെ ഇവിടുന്ന് വളരെ സ്പീഡിൽ നമ്മളെ സനൽ ബ്രോ ഒക്കെ കൂടെ അടിപൊളിയായിട്ട് സെറ്റാക്കി തന്ന ക്ലബ്ബിൽ നിന്ന് ഫുൾ സെറ്റാക്കി. ചെയിൻ നല്ല ലുക്കുണ്ട് കാണാൻ. ചെയിൻ നല്ല ചന്തമാണ് കാണാൻ, നല്ല അഴകാണ് കാണാൻ. ഓ പക്ക ഫിനിഷ്. പൈസ സാധാരണക്കാളും ഒരു ആയിരം റുപ്യ കൂടുതലായിരിക്കും ഗോൾഡിന്. പക്ഷെ അതിൻ്റെതായ ഗുണങ്ങളും ബെനിഫിറ്റ്സും നമ്മുടെ വണ്ടിക്ക് എപ്പോഴും ഉണ്ടാവും. നമ്മൾ തൊടുമ്പോൾ പറക്കുന്ന വണ്ടി സാധാ ഒരു അഞ്ഞൂറായിരം രൂപ ലാഭിച്ചാൽ പണി കിട്ടും. അതാണ് ഞാൻ പിന്നെ പൈസ നോക്കണ്ട, നല്ലത് തന്നെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഫുൾ അടിമുടി ഡാമ്പർ ബുഷ് ബെയറിങ് എല്ലാം മാറ്റി. നമുക്ക് ഇവിടുന്ന് വണ്ടി ഇറക്കാം. നമ്മുടെ വണ്ടി ഇറക്കാം. സൗണ്ട് എങ്ങനെയുണ്ട്? അപ്പൊ നമ്മുടെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് പോവാണ്.
ഓടേ സെറ്റപ്പ് കൂടിയാ ആടാ പോന്നോക്കിയേ.
എന്റെ വണ്ടിന്റെ എടുത്തോ എടുത്തോ.
സോ നമ്മുടെ വണ്ടി ഇപ്പോൾ വരും. ടെസ്റ്റ് ഡ്രൈവിന് സാധനം ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ഹാപ്പി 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 സെറ്റല്ലേ? കുറച്ചധികം ഫണ്ടിറക്കി സംഭവം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് റുപ്യ ആവണ്ടേ ചേട്ടാ നമ്മുടെ വണ്ടി. അപ്പം റെഡി കഥ. എൻ്റെ ദൈവമേ, പിന്നെ സർവീസ് ചെയ്യണം, അതിനും വേണം അഞ്ചാറ് റുപ്യ. നമ്മൾ പട്ടിണി കിടന്നാൽ നമ്മുടെ വണ്ടി ലക്ഷറി ആയിട്ട് നടക്കുവേ, അത് വേറെ സെറ്റപ്പ്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടീനെയും പണി കഴിഞ്ഞ് നമ്മൾ വന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മെൻസ് ക്ലബ് ആട്ടോ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മൂന്ന് റീലിലും അതിന് മസിൽ പിടിച്ചു. അപ്പോൾ എൻ്റെ ബാക്ക് ഹെയറിന് ചെറിയ ഡാമേജ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ സ്പോട്ടിൽ തന്നെ അവർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ മെൻസ് ക്ലബ്ബിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാ പേജിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലേഡീസിനും എക്സ്ട്രാ ഷോപ്പുണ്ട്, പിന്നെ ജെൻസിന് എന്തും ചെയ്തു തരും. ഞാൻ ബോട്ടോക്സ് കെരാറ്റിൻ ചെയ്ത് ഛേ ബോട്ടോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടൊക്കെ ഓക്കെ, ബാക്ക് ചെറിയൊരു ഡാമേജ് വന്നു. അതൊന്നും കൂടെ റിക്കവർ ചെയ്യാൻ വന്നതാണ്.
नहीं, वो वीडियो में डालना।
യാ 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 അപ്പോൾ ഇനി നേരെ നമുക്ക് ഇതും കൂടെ കഴിഞ്ഞൊരു ടു അവർ ആയിട്ട് നാട്ടിൽ പിടിക്കണം. ബാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാണാം. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാലാണ് നമ്മുടെ ഹെയർ ഒന്ന് ശരി. ഇതൊന്നും നോക്കിയില്ല, എക്സ്പെൻസീവ് പെർഫ്യൂം മേടിച്ചു. നമ്മുടെ ക്രേസ് ഇതാണെന്നറിയാലോ. ഇവിടെ ഒരുത്തൻ്റെ ഷോപ്പ് ഉണ്ട്. അവൻ കണ്ടപ്പോൾ ഇതാ ഈ ഒരു ബോട്ടിലിന് ഏകദേശം മൂന്ന് നാലക്ക സംഖ്യ വരും, അതായത് രണ്ടായിരം രൂപയ്ക്ക് താഴെ. എത്രയാന്ന് കമന്റ് ചെയ്യാട്ടാ. അപ്പൊ അവൻ എന്നെ കണ്ടപ്പോൾ എല്ലാവരും പോലെ എടുക്കുവോ, മണപ്പിച്ച് നോക്കലാണോ എന്നൊരു ചോദ്യം. നമ്മുടെ ഈഗോ അങ്ങോട്ട് വെച്ചായി. ഞാൻ പറഞ്ഞു അതും എടുക്ക്. നമ്മൾ പൈസ നോക്കാൻ സാധനം മേടിച്ചിട്ട് ഇത് കാണാൻ അത്ര ചോട്ടു ബോട്ടിലാണ്, ആക്ച്വലി അത്രേ ഉള്ളൂ. ബട്ട് ഈ പ്രൈസ് is പക്ഷെ അത്ര ക്വാണ്ടിറ്റി എന്താണ് വെൽവെറ്റ് മസ്ക് എന്ന് പറയുന്നൊരു ഇമ്പോർട്ടഡ് സാധനമാണ്. എന്തായാലും പിന്നെ നമ്മുടെ ക്രൈസും കൂടിയാണ്, പിന്നെ ഈഗോയും കൂടെ ടച്ച് ആയപ്പോൾ സാധനം അങ്ങ് മേടിച്ചു. അപ്പോൾ റേറ്റ് എത്രയെന്ന് കമന്റ് ചെയ്യാം. ഈ ഒരു ബോട്ടിലിന് ഇപ്പം ഞാൻ എന്നാ പറയാം, ഒരു അഞ്ചെട്ട് മന്തി കഴിക്കുന്ന റേറ്റ് ഉണ്ടാവും.
അതാരടാ നോക്കുന്നത്.
അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂരത്തെ ലാസ്റ്റ് വ്ളോഗായിരിക്കും. ഇനി കുറേ കാലത്തേക്ക് കണ്ണൂർ വ്ളോഗ് ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ കൊച്ചിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. കൊച്ചിയിൽ ഡ്യൂക്ക് എടുത്ത് പോകുമ്പോഴുള്ള വ്ളോഗ് വേണമെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങും വണ്ടിപ്പണി ഹെയർ പണി എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി. അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.